ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ മൂന്ന് ഏത്തക്കയായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെന്തോ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഇതിപ്പം കറുത്ത് പോയി. കറുത്ത്, പക്ഷേ ഇത് തൊലിക്കുമ്പോൾ യാതൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ തിന്നാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിത് വെച്ച് ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ അതിന് മൂന്ന് ഏത്ത എത്തപഴം എടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ശർക്കര ഉരുക്കാനായിട്ട്, ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ശർക്കര പാനി ആക്കാം. ഇവിടെ ഞാൻ ഏത്തയ്ക്ക കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ രണ്ട് ഏലക്കയും കൂടെ ഇടുകയാണ്. ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. ഈ ശർക്കര പാനി ഇതിനകത്തോട്ട് ഞാൻ ഒഴിക്കുകയാണ്. കുറച്ച് ശർക്കര പാനി ഇതിനകത്ത് ഞാൻ ഒഴിച്ചു ഒഴിച്ച് അടിച്ച് ബാക്കിയിരുന്നതും കൂടെ ഒഴിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്കിതിനകത്ത് കുറച്ച് പാലുകൂടെ ഒഴിക്കാം. ഞാനൊരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതോടെ ഇതിൻ്റെ കൂട്ടത്തിൽ അടിക്കാം. ഞാൻ ഇനി ഇതിനകത്തേക്ക് ഒരു മുട്ടയും കൂടെ അടിച്ചൊഴിക്കുകയാണ്. നമുക്ക് മുട്ട ഇതിനകത്ത് അടിച്ചൊഴിക്കാം. ഇതിനകത്തേക്ക് മുട്ട അടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അടിച്ചെടുത്തത് ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് റവ ഇടാം. കുറച്ച് കുറച്ച് റവ ഇടാം. ആ കുറച്ച് റവ ഇതിനകത്തോട്ട് ഇടുകയാണ്. റവ ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഈ റവ ഒന്ന് കുതിർന്ന് കയറാൻ കയറുമല്ലോ, അതുവരെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കുക. ഇനി ഇത് പത്ത് മിനിറ്റ് അതിനകത്തിരിക്കട്ടെ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ശകലം ഒരു നുള്ളുപ്പൂടെ ചേർക്കാം. ഒരു ശകലം ഒരു നുള്ളുപ്പ് വേണ്ട, ഒരു നുള്ളുപ്പൂടെ ചേർത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇവിടെ ഞാൻ ഇഡ്ഡലി പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് നെയ്യ് തടവിയിട്ട് അതിനകത്തൊഴിച്ച് ഇഡ്ഡലി തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഈ പാത്രത്തിലോട്ട് നെയ്യ് തടവാം. ഞാൻ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാനിതിനെ ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിനകത്തോട്ട് വെക്കാം. ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അടച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിനകത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
ഇതാ ഇവിടെ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഞാൻ നടുക്ക് കുത്തി നോക്കിയതാണ് വെന്തോന്ന്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കുമ്പം ഇളക്കിയെടുക്കാം. നമ്മുടെ അപ്പം അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് കമത്തിയപ്പോൾ ഒരു സൈഡ് അങ്ങ് പൊടിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഞാനതങ്ങ് കട്ട് ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങളെ മുഴുവനായിട്ടും കാണിക്കാൻ പറ്റാഞ്ഞത്. തണുക്കുന്നതിന് മുമ്പ് തട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാലും നിങ്ങൾ തണുത്തിട്ട് മാത്രമേ അത് ഇളക്കിയെടുക്കാവൂ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്.